എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ദൈവത്തിൻ്റെ ആത്മാവ് അത്രമേൽ ശക്തമായി ഇടപെടുന്ന ശുശ്രൂഷ സമയമാണ്. ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ? പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
Abba പിതാവേ, ആബാ പിതാവേ, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
ആബാ പിതാവേ, ആബാ പിതാവേ, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കാമോ? കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചേ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത്, ഇതാ ആയിരിക്കുന്ന സ്ഥലത്തേക്കൊരു ദൈവത്തിൻ്റെ അഭിഷേകം, അത്ഭുതകരമായൊരു ദൈവശക്തി വെളിപ്പെടുന്നതിന് വേണ്ടി, ഒരു ദൈവിക പകർച്ച നിങ്ങളായിരിക്കുന്നിടത്ത് സംഭവിക്കുന്നതിന് വേണ്ടി രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് സ്വർഗസ്ഥനായ ദൈവസന്നിധിയിലേക്കാണ്. ഈ ഉയർത്തിയിരിക്കുന്ന കൈകൾ ശൂന്യമാണ്. പക്ഷേ ഈ ശൂന്യതയുടെ നടുവിൽ ദൈവം നിറവ് നൽകും. വിശ്വസിച്ചോളൂ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ, കാണപ്പെടുന്ന ഒരടയാളം, ഒരത്ഭുതം ദൈവമേ ഞങ്ങൾക്ക് നൽകണം. കരങ്ങൾ ഉയർത്തി ആഗ്രഹിക്കണം. ആഗ്രഹിക്കുന്നവർക്കാണ് അത് ലഭിക്കുന്നത്. വെറുതെ പ്രാർത്ഥിച്ചാ പോരാ, വില കൊടുത്ത് പ്രാർത്ഥിച്ചുകൊള്ളൂ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവെ, കാണപ്പെടുന്ന ഒരത്ഭുതം, ഒരടയാളം ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മേൽ സംഭവിക്കണമേ. ഞാനായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ സംഭവിക്കണമേ, എൻ്റെ വീട്ടിൽ സംഭവിക്കണമേ, എൻ്റെ ബന്ധങ്ങളിൽ സംഭവിക്കണമേ. എല്ലാ ദൈവജനവും രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നന്നായിട്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കണം. നാവ് തുറന്ന്, ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തിയിലേക്കും വെളിപ്പെടുന്ന സമയം.
ഈശോയെ ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, ആരാധന ഈശോയെ, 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 ഈശോയെ.
പോരാ, നാവ് തുറന്ന് പ്രാർത്ഥിക്കട്ടെ, ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah.
ദൈവത്തിന്റെ ആത്മാവ് ഒരു പുതിയ അഭിഷേകം നൽകി ഈ ദൈവജനത്തെ വിശുദ്ധീകരിക്കുന്ന സമയം.
ഈശോയെ, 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 ഈശോയെ. Hallelujah,
hallelujah, hallelujah, hallelujah. ഒരു പുതിയ അഭിഷേകത്താൽ ദൈവജനത്തെ വിശുദ്ധീകരിക്കട്ടെ.
hallelujah, hallelujah,
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ.
ഇത് ഈ ദൈവജനത്തിൽ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വലിയ ഒരു ദൈവീക കൃപ സമ്മാനിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വലിയ ഒരു ദൈവിക കൃപ സമ്മാനിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എസക്കിയേലിന്റെ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം പതിനാലാം തിരുവചനം.
എസെക്കിയേലിന്റെ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം പതിനാലാം ബോധ്യം.
വചനം ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും, നിങ്ങൾ ജീവിക്കും.
വചനം ഇങ്ങനെയാണ്: എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും, നിങ്ങൾ ജീവിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധാത്മാവിനെ ലഭിച്ചാൽ ഒരു വ്യക്തിക്ക് ജീവൻ ഉണ്ടാകും.
പരിശുദ്ധാത്മാവിനെ ലഭിച്ചാൽ ഒരു വ്യക്തിക്ക് ജീവൻ ഉണ്ടാകും.
ഇപ്പൊ നമുക്ക് പലർക്കും നിൽക്കാൻ ജീവനുണ്ട്, പക്ഷേ അത് ആക്റ്റീവായ ജീവനല്ല.
ഇപ്പൊ നമുക്ക് പലർക്കും നിൽക്കാൻ ജീവനുണ്ട്, പക്ഷേ അത് ആക്റ്റീവായ ജീവനല്ല.
നിന്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ അത് നിന്നിൽ ഒരു ചലനമുണ്ടാക്കണം.
നിന്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ അത് നിന്നിൽ ഒരു ചലനമുണ്ടാക്കണം.
ജീവനുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് ചലനം, ആക്റ്റീവായിരിക്കുക.
ജീവനുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് ചലനം, ആക്റ്റീവായിരിക്കുക.
എന്നാൽ നമ്മളെ പലരെയും ആക്റ്റീവാക്കാതിരുത്തുന്ന, നമ്മളെ പലരെയും മരവിപ്പിലിരുത്തിയിരിക്കുന്ന പല പല സംഭവങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നമ്മളൊക്കെ പലതരത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണ്, ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
എന്നാൽ നമ്മളെ പലരെയും ആക്റ്റീവ് ആക്കാതിരുത്തുന്ന, നമ്മളെ പലരെയും മരവിപ്പിലിരുത്തിയിരിക്കുന്ന പല പല സംഭവങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നമ്മളൊക്കെ പലതരത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണ്, ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
സ്വരത്തിൽ പറഞ്ഞ ഹാലേലുയ,
ഹല്ലേലൂയ,
Hallelujah.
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 പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ആഗ്രഹിക്കണം.
പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ആഗ്രഹിക്കണം.
രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ, നീട്ടിപ്പിടിച്ചേ.
രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ, നീട്ടിപ്പിടിച്ചേ.
നിങ്ങളൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ, കണ്ണടച്ചേ.
നിങ്ങളൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ, കണ്ണടച്ച്.
പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ആഗ്രഹിക്കണം.
പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ആഗ്രഹിക്കണം.
ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രാർത്ഥന അത് പറയണം.
ഉള്ളിന്റെ ഉള്ളിലുള്ള പ്രാർത്ഥന അത് പറയണം.
പലവിധ കാരണങ്ങളാൽ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടവരാണ്.
പലവിധ കാരണങ്ങളാൽ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടവരാണ്.
പലവിധ കാരണങ്ങളാൽ വീട്ടിലെ ചില പ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടന്ന് മാനസിക തകർച്ചയിലുള്ളവരുണ്ട്.
പലവിധ കാരണങ്ങളാൽ വീട്ടിലെ ചില പ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടന്ന് മാനസിക തകർച്ചയിലുള്ളവരുണ്ട്.
എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്.
എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്.
പരിശുദ്ധാത്മാവിനോട് പറയൂ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ എനിക്ക് ജീവൻ വേണം.
പരിശുദ്ധാത്മാവിനോട് പറയൂ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ എനിക്ക് ജീവൻ വേണം.
ചിലർക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, വല്ലാത്തൊരു മരവിപ്പ്.
ചിലർക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, വല്ലാത്തൊരു മരവിപ്പ്.
എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു എന്നൊരു ചിന്തയുണ്ടാവും.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു എന്നൊരു ചിന്തയുണ്ടാവും.
വല്ലാത്തൊരു മരവിപ്പ്.
വല്ലാത്തൊരു മരവിപ്പ്.
ഒരു ശുശ്രൂഷ കാര്യങ്ങളോടൊരു താല്പര്യം തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല.
ഒരു ശുശ്രൂഷ കാര്യങ്ങളോടൊരു താല്പര്യം തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല.
നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിച്ചിരുന്നതാണ്, പക്ഷെ ഇപ്പൊ വല്ലാത്തൊരു മരവിപ്പ്.
നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിച്ചിരുന്നതാണ്, പക്ഷെ ഇപ്പൊ വല്ലാത്തൊരു മരവിപ്പ്.
പരിശുദ്ധാത്മാവിനോട് പറ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം.
പരിശുദ്ധാത്മാവിനോട് പറ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം.
ഒരുപക്ഷെ സാമ്പത്തികമായ പ്രതിസന്ധി, അതിൻ്റെ നടുവിൽ നമുക്ക് എന്താ ചെയ്യേണ്ടെന്നറിയാതെ നട്ടം തിരിയുന്ന അവസ്ഥ.
ഒരുപക്ഷെ സാമ്പത്തികമായ പ്രതിസന്ധി, അതിന്റെ നടുവില് നമുക്ക് എന്താ ചെയ്യേണ്ടെന്നറിയാതെ നട്ടം തിരിയുന്ന അവസ്ഥ.
പരിശുദ്ധാത്മാവിനോട് പറ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ഈ പ്രതിസന്ധിയെ മറികടക്കാൻ എനിക്ക് ജീവൻ വേണം.
പരിശുദ്ധാത്മാവിനോട് പറ, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, ഈ പ്രതിസന്ധിയെ മറികടക്കാൻ എനിക്ക് ജീവൻ വേണം.
ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിപരമായ ഏതെങ്കിലും ഒരു ആത്മീയ കാര്യത്തോട് ബന്ധപ്പെട്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പാപ അവസ്ഥയുടെ മുമ്പിലായിരിക്കും.
ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിപരമായ ഏതെങ്കിലും ഒരു ആത്മീയ കാര്യത്തോട് ബന്ധപ്പെട്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും പാപ അവസ്ഥയുടെ മുമ്പിലായിരിക്കും.
എത്ര ആഗ്രഹിച്ചിട്ടും ഈ പാപാവസ്ഥ മറികടക്കാൻ പറ്റുന്നില്ല.
എത്ര ആഗ്രഹിച്ചിട്ടും ഈ പാപ അവസ്ഥ മറികടക്കാൻ പറ്റുന്നില്ല.
വീണ്ടും വീണ്ടും അതേ പാപം ചെയ്തു പോകുന്നു.
വീണ്ടും വീണ്ടും അതേ പാപം ചെയ്തു പോകുന്നു.
പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ പോരാ.
ഞാൻ ഇങ്ങനെ ജീവിച്ചാ പോരാ.
ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം.
ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം.
ആഗ്രഹിക്കുന്നതനുസരിച്ചാണ് ഓരോ വ്യക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി അനുഭവിക്കാൻ പറ്റുന്നത്.
ആഗ്രഹിക്കുന്നതനുസരിച്ചാണ് ഓരോ വ്യക്തിയിലും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അനുഭവിക്കാൻ പറ്റുന്നത്.
നീ ആഗ്രഹിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
നീ ആഗ്രഹിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് ജീവൻ വേണം.
ഭാര്യ ഭർത്ത ബന്ധത്തിൽ അസ്വസ്ഥതകളുള്ളവരിതേ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
ഭാര്യ ഭർത്ത ബന്ധത്തിൽ അസ്വസ്ഥതകളുള്ളവരെ
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ, ഇപ്പോഴത്തെ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ നിനക്ക് ജീവൻ വേണം, പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ വേണം. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവെ, നിന്റെ കുടുംബ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നിനക്ക് ജീവൻ വേണം, നിനക്ക് ജീവൻ വേണം. ദേ മാതാപിതാക്കൾ, ഒത്തിരി മാതാപിതാക്കൾ കരയുന്നവരുണ്ടല്ലോ, മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. നിന്റെ ഇന്നത്തെ പ്രശ്നത്തെ മറികടക്കണമെങ്കിൽ നിന്റെ ബുദ്ധി പോരാ, നിന്റെ കഴിവ് പോരാ, നിന്റെ കുടുംബ പാരമ്പര്യം പോരാ, നീ സമ്പാദിച്ചത് പോരാ. ഈ വിഷയത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടണം. പരിശുദ്ധാത്മാവെ, ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം. ഞാനിങ്ങനെ ഉണങ്ങി വരണ്ട് ജീവിച്ച പോരാ, പരിശുദ്ധാത്മാവെ എനിക്ക് ജീവൻ വേണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ വ്യക്തിയും പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് ആഗ്രഹിക്കുക, ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിനെ വിളിക്കണം. റൂഹായേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, റൂഹായേ, O Holy Spirit, come Holy Spirit. പരിശുദ്ധാത്മാവ് വരിക, പരിശുദ്ധാത്മാവ് വരിക, എന്നെ ജീവൻ നൽകണമേ, എനിക്ക് ജീവൻ നൽകണമേ. എസക്കിയേലിന്റെ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം, അസ്ഥികളുടെ താഴ്വരയാണ്. ജീവനില്ലാതിരുന്ന അസ്ഥികൾക്ക് ജീവൻ കിട്ടിയത് ദൈവത്തിന്റെ ശ്വാസം അടിച്ചപ്പോഴാണ്. ദൈവത്തിന്റെ നിശ്വാസം അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ അവിടെ ജീവൻ ലഭിക്കും. ഓരോ വ്യക്തിയും കണ്ണുനീരോടെ ആഗ്രഹിക്കട്ടെ, ഇന്നത്തെ എൻ്റെ പ്രതിസന്ധിയിൽ എനിക്ക് ജീവൻ വേണം. ഓരോ വ്യക്തിയും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ, പരിശുദ്ധാത്മാവെ എനിക്ക് ജീവൻ വേണം, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വേണം, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വേണം. ആഗ്രഹിച്ച ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കട്ടെ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ദേ മാതാപിതാക്കളെ ഓർത്ത് സങ്കടപ്പെടുന്ന മക്കൾ ഇവിടെ നിപ്പുണ്ട്. അപ്പൻ കിടപ്പ് രോഗിയാണ്, അമ്മ കിടപ്പ് രോഗിയാണ്, എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്. പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. വീട്ടിലെ സ്വത്തിന്റെ തർക്കത്തിൽ ഇപ്പോഴും വിഷമിക്കുന്നവരുണ്ട്. പ്രാർത്ഥിച്ചോളൂ. പരിശുദ്ധാത്മാവേ, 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 എനിക്ക് ജീവൻ വേണം, എനിക്ക് ജീവൻ വേണം. ചില ശാരീരിക രോഗപീഠകൾ വന്നതിന് ശേഷം വല്ലാണ്ട് ജീവിതത്തിൽ തളർന്നു പോയവരുണ്ടല്ലോ, ജീവിതത്തിൽ ചിലർ തളർന്നു പോയവരുണ്ടല്ലോ. എനിക്ക് ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ ജീവിതം തീർന്നല്ലോ എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. എൻ്റെ സഹോദരാ സഹോദരി, നിന്റെ ജീവിതം തീർന്നിട്ടില്ല. നീ ഉള്ളുരുകി വിളിച്ചാൽ നിനക്ക് കർത്താവ് ജീവൻ നൽകും. ക്യാൻസർ രോഗം പിടിപെട്ടിട്ട് ജീവിതത്തിൽ എല്ലാം അവസാനിച്ചുവെന്ന് ചിന്തിക്കുന്ന സഹോദരി, ഇതാ പരിശുദ്ധാത്മാവ് സഹോദരിയുടെ ശരീരത്തിൽ ഇടപെടുന്ന സമയം. വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം, എനിക്ക് ജീവൻ ലഭിക്കാൻ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നു. നിന്റെ ശിരസ് മുതൽ ഉള്ളംകാല് വരെ നീ ആര് തന്നെയാണെങ്കിലും, നിന്റെ ജീവിത അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും ഉള്ളുരുകി വിളിക്കണം, പരിശുദ്ധാത്മാവേ, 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 എനിക്ക് ജീവൻ വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജീവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Oh Holy Spirit,
ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.
ജീവനില്ലാത്ത ജീവിതത്തിൽ ആമേൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ. ഹോളി സ്പിരിറ്റ്,
വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക.
വീണ്ടും പാവനാത്മാവേ,
പാവനാത്മാവേ നീ എന്നിൽ നിറഞ്ഞിടുക.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ജീവൻ നൽകി നമ്മളെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി വലിയൊരു കൃപയിലേക്ക് നയിക്കുകയാണ്. സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയ, hallelujah.
Hallelujah, hallelujah,
സാധിക്കുന്നവരൊക്കെ ബൈബിളും നോട്ട് ബുക്കൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കണം. കാരണം ഇത് വെറുതെ കേട്ടോണ്ട് പോകാനുള്ളതല്ല, മറിച്ച് ചില കാര്യങ്ങൾ വ്യക്തിപരമായി അനുഭവിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിഷേക ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്. വലതുകരം ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അതായത് ഇന്ന് ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കണം, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക അനോയിന്റിങ് അഭിഷേകം എനിക്ക് വേണം. ഓരോ വ്യക്തിയും അതിനുവേണ്ടി ആഗ്രഹിക്കണം. ഒരുപക്ഷെ ഇത് സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നവരാവും, ഒരുപക്ഷെ ആദ്യമായിട്ട് പങ്കെടുക്കുന്നവരാവും. ആരുമാണെങ്കിലും നീ ഇപ്പോൾ വിശ്വസിക്കണം, പരിശുദ്ധാത്മാവേ ഒരു പ്രത്യേക അഭിഷേകം, അതായത് ഈ കാലഘട്ടത്തിൽ എനിക്കാവശ്യമായ ഒരു പ്രത്യേക അനോയിന്റിങ് പരിശുദ്ധാത്മാവെ അതെനിക്ക് തരണം. ചോദിച്ച് നമ്മൾ മേടിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണം. വിശ്വസിക്കുന്ന ഒരു ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
Amen, amen, amen.
അപ്രകാരം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ദൈവിക കൃപ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്. ആനന്ദം പറഞ്ഞേ, ആനന്ദം പറഞ്ഞേ. എന്തിലുള്ള ആനന്ദം? പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ് ഏത്? പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം. സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
നമുക്കൊരു vachanam പഠിക്കാം. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. Saint Paul's letter to Galatians chapter five verse twenty two. നമുക്കറിയാം, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില മേഖലകൾ ഏറ്റവും ആദ്യം പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. ഒന്നാമത്തെ എന്താ? പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. ഒന്ന് സ്നേഹം, രണ്ടാമത്തത് ആനന്ദം, മൂന്നാമത്തത് സമാധാനം, നാലാമത്തത് ക്ഷമ, അടുത്തത് ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം.
സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം.
Praise the Lord.
ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
ഇതിൽ രണ്ടാമത്തതാണ് ഏത്?
ഇതിൽ രണ്ടാമത്തതാണ് ഏത്?
ആനന്ദം.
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 എന്തിലുള്ള ആനന്ദം?
എന്തിലുള്ള ആനന്ദം?
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കൃപയാണ്.
ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കൃപയാണ്.
ഏത്?
ഏത്?
ആനന്ദം.
ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 അപ്പൊ ഈ ചിലർ ചിന്തിക്കും, ഇത് കിട്ടിയാൽ എന്താ ഗുണം, എന്താ മെച്ചമെന്നറിയോ?
അപ്പൊ ഈ ചിലര് ചിന്തിക്കും, ഇത് കിട്ടിയാൽ എന്താ ഗുണം, എന്താ മെച്ചമെന്നറിയോ?
നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളും അസ്വസ്ഥതകളും ഉണ്ടായാലുണ്ടല്ലോ, അതിൻ്റെ ഒത്ത നടുവിൽ അതിനെയെല്ലാം ഒരു പുഞ്ചിരിയോടുകൂടെ നേരിടാൻ നമുക്ക് പറ്റും.
നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളും അസ്വസ്ഥതകളും ഉണ്ടായാലുണ്ടല്ലോ, അതിന്റെ ഒത്ത നടുവിൽ അതിനെയെല്ലാം ഒരു പുഞ്ചിരിയോടുകൂടെ നേരിടാൻ നമുക്ക് പറ്റും.
എന്തുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമുണ്ടെങ്കിൽ.
എന്തുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമുണ്ടെങ്കിൽ, ചേച്ചി കേൾക്കണുണ്ടോ?
ചേച്ചി കേൾക്കണുണ്ടോ? ഇന്നത്തെ പ്രശ്നത്തിന് പരിഹാരം പറയണേ.
ഇന്നത്തെ പ്രശ്നത്തിന് പരിഹാരം പറയണേ.
അതായത് ഇത്രയും വലിയ പ്രതിസന്ധി മുമ്പിൽ നിൽക്കുമ്പോൾ കണ്ണുനീര് സങ്കടവും മാത്രമാണ്.
അതായത് ഇത്രയും വലിയ പ്രതിസന്ധി മുമ്പിൽ നിൽക്കുമ്പോൾ കണ്ണുനീര് സങ്കടവും മാത്രം.
പക്ഷേ ഈ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടെ നമുക്ക് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ പറ്റും.
പക്ഷേ ഈ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടെ നമുക്ക് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ആമേൻ പറഞ്ഞേ, ആമേൻ,
ആമേൻ പറഞ്ഞേ, ആമേൻ,
ആമേൻ,
ആമേൻ.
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 ഇത് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടേ?
ഇത് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടേ?
നമുക്ക് ഓരോരുത്തർക്കും വേണ്ട കാര്യമാണ് അല്ലേ?
നമുക്ക് ഓരോരുത്തർക്കും വേണ്ട കാര്യമാണ് അല്ലേ?
അതുകൊണ്ടാണ് വചനത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് വചനത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.
വായിച്ചേ, ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം.
വായിച്ചേ, ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്നാം വചനം.
ഈശോ തൻ്റെ ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ഈശോ തന്റെ ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ഏതാ വചനം?
ഏതാ വചനം?
ആ സമയം
ആ സമയം തന്നെ
ആ സമയം തന്നെ
പരിശുദ്ധാത്മാവിനാൽ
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 ആനന്ദിച്ച് അവൻ
ആനന്ദിച്ച്
ആനന്ദിച്ച്
പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
സ്വർഗത്തിൻ്റെയും
സ്വർഗത്തിൻ്റെയും
സ്വർഗത്തിന്റെയും
ഭൂമിയുടെയും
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 കർത്താവായ പിതാവേ,
കർത്താവായ പിതാവേ,
കർത്താവായ പിതാവേ,
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
കണ്ടോ വചനം പറയുന്നത്?
കണ്ടോ വചനം പറയുന്നത്?
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്.
എങ്ങനെ?
എങ്ങനെ?
പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്.
പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്, വെറുതെയല്ല, പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും പിതാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു.
വെറുതെയല്ല, പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും പിതാവേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ നിന്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കണം?
ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ നിന്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കണം?
ആനന്ദമുണ്ടായിരിക്കണം.
ആനന്ദമുണ്ടായിരിക്കണം.
ആനന്ദമില്ലെങ്കിൽ സ്തുതിക്കാൻ പറ്റില്ല.
ആനന്ദമില്ലെങ്കിൽ സ്തുതിക്കാൻ പറ്റില്ല.
ആനന്ദമില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആനന്ദമില്ലെങ്കിൽ എന്ത് ചെയ്യും?
നമ്മളെപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും.
നമ്മളെപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും.
പരാതി, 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 പിറുപിറുപ്പ്, അസ്വസ്ഥത.
പരാതി, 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 പിറുപിറുപ്പ്, അസ്വസ്ഥത.
നമ്മുടെ മെയിൻ പരിപാടി തന്നെ എന്താണ്?
പരിപാടി തന്നെ എന്താണ്?
പരാതിപ്പെടലാണ് അല്ലേ?
പരാതിപ്പെടലാണ് അല്ലേ?
ആ സങ്കടം, ഭാരം, ദുഃഖം.
സങ്കടം, ഭാരം, ദുഃഖം.
എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പരാതിപ്പെടാനും മുറുമുറുപ്പാനും ഒക്കെയുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പരാതിപ്പെടാനും മുറുമുറുപ്പാനും ഒക്കെയുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
പക്ഷേ ഈശോ പറയാണ്, നിന്റെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിന്റെ ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ എന്താ മെച്ചമെന്നറിയോ?
പക്ഷേ ഈശോ പറയാണ്, നിന്റെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിന്റെ ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ എന്താ മെച്ചമെന്നറിയോ?
പരിശുദ്ധാത്മാവിന്റെ ആനന്ദം ലഭിക്കുന്നതനുസരിച്ച് നിന്റെ ശരീരത്തിൽ, നിന്റെ മുഖഭാവത്തിൽ തന്നെ വ്യത്യാസം വരും.
പരിശുദ്ധാത്മാവിന്റെ ആനന്ദം ലഭിക്കുന്നതനുസരിച്ച് നിന്റെ ശരീരത്തിൽ, നിന്റെ മുഖഭാവത്തിൽ തന്നെ വ്യത്യാസം.
എന്തോ ഒരു സങ്കട, സങ്കടപ്പെടാൻ മാത്രം
എന്തോ ഒരു സങ്കടം,
സങ്കടപ്പെടാൻ മാത്രം കാരണങ്ങളുണ്ടെന്ന് ഉണ്ട്.
കാരണങ്ങളുണ്ടെന്ന് ഉണ്ട്. സങ്കടപ്പെടാൻ മാത്രം കാരണങ്ങളുണ്ട്.
സങ്കടപ്പെടാൻ മാത്രം കാരണങ്ങളുണ്ട്.
ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ആ ചേച്ചി എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്താ?
ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ആ ചേച്ചി എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്താ?
അച്ഛൻ എന്തറിയാം, ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് അനുഭവിക്കുന്ന വല്ല അച്ഛന് മനസ്സിലാവുമോ?
അച്ഛൻ എന്തറിയാം, ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് അനുഭവിക്കുന്ന വല്ല അച്ഛന് മനസ്സിലാവുമോ?
അച്ഛൻ ഇങ്ങനെയൊന്ന് പ്രസംഗിച്ചാൽ പോരെ, എന്ത് വിഷമിച്ച് ഇവിടം വരെ വന്നേന്നറിയോ അല്ലേ ചേച്ചി?
അച്ഛൻ ഇങ്ങനെ ഒന്ന് പ്രസംഗിച്ചാ പോരെ, എന്ത് വിഷമിച്ച് ഇവിടം വരെ വന്നേന്നറിയോ അല്ലേ ചേച്ചി?
എന്തോരം കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നിരിക്കുന്നത്, വീട്ടിലെ സങ്കടം വല്ല പിടികിട്ടുന്നുണ്ടോ?
എന്തോരം കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നിരിക്കുന്നു, വീട്ടിലെ സങ്കടം വല്ല പിടികിട്ടുന്നുണ്ടോ?
എന്തോരം സങ്കട.
എന്തോരം സങ്കടം.
ശരിയാന്ന്.
ശരിയാന്ന്.
പക്ഷേ വചനം പഠിപ്പിക്കണേന്നറിയോ, നിന്റെ ജീവിതത്തിലെ ഏതെല്ലാം സങ്കടങ്ങളുണ്ടോ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിൻ്റെ ഒത്ത നടുവിൽ ദൈവത്തെ സ്തുതിക്കാൻ പറ്റണമെങ്കിൽ നിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഏതാ?
പക്ഷേ വചനം പഠിപ്പിക്കണേന്നറിയോ, ജീവിതത്തിലെ ഏതെല്ലാം സങ്കടങ്ങളുണ്ടോ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിന്റെ ഒത്ത നടുവിൽ ദൈവത്തെ സ്തുതിക്കാൻ പറ്റണമെങ്കിൽ നിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഏതാ?
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം തിരുവചനം ഏതാണ്?
അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം പതിനേഴ് ഏതാണ്?
ദൈവരാ ആ
ദൈവരാജ്യമെന്നാൽ
ദൈവരാ ആ ദൈവരാജ്യം എന്നാൽ
ദൈവരാജ്യം എന്നാൽ
ഭക്ഷണവും പാനീയവുമല്ല,
ഭക്ഷണവും പാനീയവുമല്ല,
ഭക്ഷണവും പാനീയവുമല്ല,
പ്രത്യുത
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 നീതിയും സമാധാനവും
നീതിയും സമാധാനവും
നീതിയും സമാധാനവും
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം.
കണ്ടോ, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
കണ്ടോ, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഇതാ വചനം പഠിപ്പിക്കുകയാണ്, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്.
ഇതാ വചനം പഠിപ്പിക്കുകയാണ്, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്.
ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും.
ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും.
അടുത്തതെന്താ?
അടുത്തെന്താ?
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
ഹല്ലേലൂയ.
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 രണ്ട് കരങ്ങൾ ഇങ്ങനെ നിവർത്തി ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചോളൂ.
രണ്ട് കരങ്ങൾ ഇങ്ങനെ നിവർത്തി പിടിച്ച് കണ്ണടച്ചോളൂ.
കണ്ണടച്ച് രണ്ട് കരങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചോ, തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചേ.
കണ്ണടച്ച് രണ്ട് കരങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചോ, തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച്.
ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും ഭാരങ്ങളും എല്ലാം ദേ ആ കൈകൾ ഉയർത്തിപ്പിടിച്ച് അങ്ങോട്ട് കൊടുത്തോ.
ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും ഭാരങ്ങളും എല്ലാം ആ കൈകൾ ഉയർത്തിപ്പിടിച്ച് അങ്ങോട്ട് കൊടുത്തോ.
ഇന്നത്തെ ദിവസത്തിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങളുടെ തലയിലൂടെ കടന്നു പോകുന്ന ചില ചില കാര്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്.
ഇന്നത്തെ ദിവസത്തിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങളുടെ തലയിലൂടെ കടന്നു പോകുന്ന ചില ചില കാര്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്.
ഇപ്പോ ഇപ്പോ നീ അനുഭവിക്കുന്ന കാര്യം ഏതാണോ ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ.
ഇപ്പോ ഇപ്പോ നീ അനുഭവിക്കുന്ന കാര്യം ഏതാണോ ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ.
ഇപ്പോൾ നിന്നെ ഭാരപ്പെടുന്ന ഒരു സാമ്പത്തിക പ്രശ്നമായിരിക്കും, എങ്ങനെ വീട്ടിൽ തീർക്കണമെന്ന് അറിഞ്ഞുകൂടാ.
ഇപ്പോൾ നിന്നെ ഭാരപ്പെടുന്ന ഒരു സാമ്പത്തിക പ്രശ്നമായിരിക്കും, എങ്ങനെ വീട്ടിൽ തീർക്കണമെന്ന് അറിഞ്ഞുകൂടാ.
ജപ്തിയുടെ വക്കീലായിരിക്കും.
ജപ്തിയുടെ വക്കീലായിരിക്കും.
നീ പ്രാർത്ഥിച്ചോ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ, ആശുപത്രി ഓപ്പറേഷൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കിടപ്പ് രോഗി സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, മക്കളോടുള്ള ബന്ധത്തകർച്ച സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, ജോലിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കണ്ണുനീര് സമർപ്പിച്ചോ, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ.
പ്രാർത്ഥിച്ചോ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ, ആശുപത്രി ഓപ്പറേഷൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കിടപ്പ് രോഗി സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, മക്കളോടുള്ള ബന്ധത്തകർച്ച സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, ജോലിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കണ്ണുനീര് സമർപ്പിച്ചോ, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ.
ദൈവമേ, ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഇപ്പോൾ ഈ മൊമെന്റിൽ ഞാൻ അനുഭവിക്കുന്ന ഈ സങ്കടത്തിലേക്ക്, ഈ കണ്ണുനീരിലേക്ക്, ഉത്തരം കിട്ടാത്ത ഈ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവേ, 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 അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
ഇപ്പോൾ ഈ മൊമെന്റിൽ ഞാൻ അനുഭവിക്കുന്ന ഈ സങ്കടത്തിലേക്ക്, ഈ കണ്ണുനീരിലേക്ക്, ഉത്തരം കിട്ടാത്ത ഈ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവേ, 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 അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ പരിശുദ്ധാത്മാവേ എന്ന് മൂന്ന് തവണ ഒച്ചത്തിൽ വിളിച്ചേ.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ മൂന്ന് തവണ ഉച്ചത്തിൽ വിളിച്ചേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
ആ വിളിച്ചേ,
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
അല്പം കൂടെ ഒച്ചത്തിൽ വിളിച്ചേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം എന്താണ്?
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം എന്താണ്?
ഇത് കിട്ടിയാൽ എന്താ മെച്ചമെന്നാ പറഞ്ഞത്?
ഇത് കിട്ടിയാൽ എന്താ മെച്ചമെന്നാ പറഞ്ഞത്?
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയെയും, എത്ര ആഴമുള്ളതാണെങ്കിലും എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ഉത്തരം കിട്ടാതെ നിങ്ങൾ ഉപേക്ഷിച്ച കാര്യമാണെങ്കിലും അതിൻ്റെ എല്ലാത്തിൻ്റെ നടുവിൽ ഒരു ചെറുപുഞ്ചിരിയോടുകൂടെ ഈ പ്രതിസന്ധികളെ നേരിടാനുള്ള ബലം കിട്ടും.
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയെയും എത്ര ആഴമുള്ളതാണെങ്കിലും എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ഉത്തരം കിട്ടാതെ നിങ്ങൾ ഉപേക്ഷിച്ച കാര്യമാണെങ്കിലും അതിന്റെ എല്ലാത്തിന്റെ നടുവിൽ ഒരു ചെറുപുഞ്ചിരിയോടുകൂടെ ഈ പ്രതിസന്ധികളെ നേരിടാനുള്ള ബലം കിട്ടും.
ഹല്ലേലൂയ.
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 ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനമാണ് നമ്മൾ അല്പസമയം മുമ്പ് വായിച്ചത്. അതിൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് പഠിച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിനാൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. മതി മതി, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. വചനം തുടങ്ങുന്ന എന്നാന്നറിയാവോ? ആ സമയം തന്നെ. എങ്ങനെയാണ്? ഏത് സമയം? ആ സമയം തന്നെ. ഏതോ ഒരു സമയത്താണ് ഈശോ പറയുന്നത്. അതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് തൊട്ട് മുകളിലുള്ള വചനം ഒന്ന് പഠിച്ചാലോ, ഒന്ന് വായിച്ചാലോ? പതിനേഴ് മുതലുള്ള വചനം വായിച്ചേ. പതിനേഴ് മുതലുള്ള വചനം വായിച്ചോ.
എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു,
ആ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന്
അവൻ പറഞ്ഞു, ആ സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്ന ഞാൻ കണ്ടു.
ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു.
ആ അടുത്ത വചനം ശ്രദ്ധിച്ചോ.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കണ്ടല്ലോ. ഇനി അടുത്ത വചനമാണ് ശ്രദ്ധിക്കേണ്ടത്. വചനം വായിച്ചേ.
എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു
എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട.
എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട.
നിങ്ങൾ സന്തോഷിക്കേണ്ടത് ഏതാണെന്നാണ് വചനം പറയുന്നത്.
മറി
വായിച്ചേ.
മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ.
മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ഈശോ പറയാണ്, ഈ ഭൂമിയിൽ നീ സന്തോഷിക്കേണ്ട മേഖല എന്ന് പറഞ്ഞാൽ നിന്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ നീ സന്തോഷിച്ചോണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഭൗമിക കാര്യങ്ങളിൽ ആശ്രയിച്ചല്ല നിന്റെ സന്തോഷത്തിന്റെ മാനദണ്ഡം ഇരിക്കേണ്ടത്. നിന്റെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാനദണ്ഡം ഇരിക്കേണ്ടത് സ്വർഗീയമായ കാര്യങ്ങളിലാണെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഭൂമിയിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഉണ്ടോ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ വിചാരിക്കുന്നു, കണക്കൂട്ടലനുസരിച്ച് വല്ലതും നടക്കുന്നുണ്ടോ? ഉണ്ടോ? ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ലെന്ന്. വലിയ ഭാരമുണ്ട്, സങ്കടമുണ്ട്, വിഷമമുണ്ട്. വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഈ ഭൂമിയിൽ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും നിനക്ക് ഈ ഈ ജീവിത കാലഘട്ടത്തിൽ സ്വർഗത്തെക്കുറിച്ചൊരു ശ്രദ്ധയുണ്ടാവണം. സ്വർഗീയമായ കാര്യങ്ങളിലാണ് നിന്റെ ആനന്ദമടങ്ങിയിരിക്കേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ രോഗമുണ്ടായാലും തടസ്സങ്ങളുണ്ടായാലും സങ്കടങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ എന്ത് വേണം?
ഹല്ലേലൂയ.
ആനന്ദം വേണം. സ്വർഗത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടെങ്കിൽ ഉള്ളിലൊരു ആനന്ദമുണ്ടാവും. Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞിടയ്ക്ക് കോഴിക്കോട് അപ്പുറത്ത് താമരശ്ശേരിയിൽ പുല്ലൂരാംപാറ എന്നും പറഞ്ഞുകൊണ്ടൊരു ഗ്രാമമുണ്ട്. സുന്ദരമായൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ അവിടെ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തായ ഒരു അച്ഛനുണ്ട്, മനോജ് അച്ഛൻ. ആ അച്ഛൻ്റെ അമ്മ കഴിഞ്ഞ നാളിൽ വീണ് കിടപ്പിലാണ്. ഞാനപ്പോൾ അവിടെ ഈ അച്ഛൻ്റെ കൂടെ കാണാൻ വീട്ടിൽ ചെന്നു. ഈ അമ്മയുടെ കാലിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. കാരണം പലതവണ ആ കാലൊടിഞ്ഞതാണ്. ഇപ്പോഴത്തെ കാലിൻ്റെ അവസ്ഥ എന്തെന്നറിയോ? മൂന്നാല് കമ്പികൾ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ കാല് കിടപ്പാണ്, കിടപ്പാണ്, കിടപ്പ് രോഗിയായിട്ടുള്ള അമ്മ ആ കാലിൽ ഇങ്ങനെ വലിയ കമ്പികൾ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്, ഈ കാലയിൽ ഇത് ഇത് ഇതിങ്ങനെ വെച്ച് വെച്ചോണ്ടിരിക്കണം, എന്നിട്ട് ഇത് നേരെയായിട്ട് വേണം ഒരു കാലെങ്കിലും ഒന്ന് ചുവടൊന്ന് ചവിട്ടി നടക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഭാരം തോന്നും, അയ്യോ ദൈവമേ എന്ന് നമുക്ക് സങ്കടം തോന്നും. എന്നാൽ അവിടെ ചെന്ന് ഞാൻ ഈ അമ്മയെ നോക്കി, കാലെ നോക്കി, കാലിന്റെ ഭാരം മുഖത്തില്ല. ഈ കാലയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, അതിനുപോലെ നമുക്ക് വിഷമം തോന്നും. എന്നാൽ ഈ അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പുഞ്ചിരി, നല്ല പുഞ്ചിരി. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ കാലിന്റെ ഭാരവും മുഖത്ത് ഉള്ള സന്തോഷം തമ്മിൽ അങ്ങോട്ട് ചേരുന്നില്ലല്ലോ, ഇതെങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്, ഇതെങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്? ഈ അമ്മയുടെ കയ്യിലൊരു കൊന്തയിരിപ്പുണ്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരമ്മ, ശുശ്രൂഷകളിലും വചനത്തോടും താല്പര്യമുള്ള ഒരമ്മ. ആ അമ്മ പറയാണ്, അച്ഛാ എനിക്കിതിന്റെ വേദനയൊന്നും തോന്നുന്നില്ല അച്ഛാ. എന്നിട്ട് ഈ അമ്മ പറഞ്ഞു, ഞാൻ ഈ വേദനയെല്ലാം മക്കൾക്ക് വേണ്ടി, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുവാണ്. കണ്ടോ? അതായത് ഇപ്പോൾ അനുഭവിക്കുന്ന വേദന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി, മരിച്ചുപോയവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന ഓരോ വേദനയും. അതുകൊണ്ട് ഈ വേദന എനിക്ക് വേദനയായിട്ട് തോന്നുന്നില്ലെന്ന്, എനിക്ക് തോന്നുന്നില്ലെന്ന്. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ചില ചില സഹനങ്ങൾക്ക് മുമ്പിൽ ദൈവമേ എല്ലാം തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വല്ലാണ്ടങ്ങോട്ട് വിഷമിക്കുന്നുണ്ടല്ലോ. നമ്മുടെ മുഖത്താ വിഷമം മുഴുവൻ കേറിയിരിപ്പുണ്ടെന്ന് ഉണ്ടെന്ന് അല്ലേ? വീട്ടിലുണ്ടാവുന്ന പ്രതിസന്ധി നമ്മുടെ മുഖത്തെ ഭാവത്തിൽ അങ്ങോട്ട് മാറിയിരിക്കുക. പരിശുദ്ധാത്മാവിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റുന്നതനുസരിച്ച് നമ്മുടെ മുഖഭാവത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം എന്ന് പറയുന്നത് നിസാരപ്പെട്ട കാര്യമല്ലെന്ന്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾ അഭിമാനിക്കണം.
അല്ലാതെ ഈ ഭൂമിയിൽ നിങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാക്കി, നിങ്ങൾ രണ്ട് നില വീട് വെച്ചു, നിങ്ങൾ വലിയ കാറ് വാങ്ങി, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളതിലല്ല നിങ്ങൾ ആനന്ദിക്കേണ്ടത്.
അല്ലാതെ ഈ ഭൂമിയിൽ നിങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാക്കി, നിങ്ങൾ രണ്ട് നില വീട് വെച്ചു, നിങ്ങൾ വലിയ കാറ് വാങ്ങി, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളതിലല്ല നിങ്ങൾ ആനന്ദിക്കേണ്ടത്.
നിങ്ങൾ സന്തോഷിക്കേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെട്ടിരിക്കുന്നു.
നിങ്ങൾ സന്തോഷിക്കേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെട്ടിരിക്കുന്നു.
സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധ.
സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധ.
അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ പഠിപ്പിച്ചത്?
അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ പഠിപ്പിച്ചത്?
ആ വചനം ഒന്ന് വായിച്ചു നോക്കിയേ.
ആ വചനം ഒന്ന് വായിച്ചു നോക്കിയേ.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം തിരുവചനം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം തിരുവചനം.
രണ്ടു കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ഇതാ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്.
രണ്ടു കാര്യങ്ങളെ കുറിച്ച് വ്യക്തത ഇതാ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്.
റോമ പതിനാല് പതിനേഴ് നമ്മൾ വായിച്ചതാണ്, ഒന്നും കൂടെ വായിച്ച.
റോമ പതിനാല് പതിനേഴ് വായിച്ചതാണ്, ഒന്നും കൂടെ വായിച്ചു.
ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും
ദൈവരാജ്യമെന്നാൽ
ദൈവരാജ്യമെന്നാൽ
പാനീയവുമല്ല,
ഭക്ഷണവും പാനീയവും അല്ല,
ഭക്ഷണവും പാനീയവും അല്ല,
പ്രത്യുത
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 നീതിയും സമാധാനവും
ആ
ആ
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
ഇങ്ങോട്ട് നോക്കിക്കേ, എന്തല്ല ദൈവരാജ്യമെന്നാൽ?
ഇങ്ങോട്ട് നോക്കിക്കേ, എന്തല്ല ദൈവരാജ്യം എന്നാൽ എന്തല്ല ദൈവരാജ്യം എന്നാൽ എന്തല്ല ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും അല്ല.
എന്തല്ല ദൈവരാജ്യമെന്നാൽ? എന്തല്ല ദൈവരാജ്യമെന്നാൽ? ഭക്ഷണവും പാനീയവും അല്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ കിടക്കുന്ന എന്തിലാ?
നമ്മുടെ ശ്രദ്ധ മുഴുവൻ കിടക്കുന്ന എന്തിലാ?
ആ നമ്മുടെ ശ്രദ്ധ മുഴുവൻ കിടക്കുന്ന എന്തിലാ?
ആ നമ്മുടെ ശ്രദ്ധ മുഴുവൻ കിടക്കുന്ന എന്തിലാ?
ഭക്ഷണവും പാനീയവും അല്ലേ?
ഭക്ഷണവും പാനീയവും അല്ലേ?
എന്തു ഭക്ഷിക്കണം, എന്തു ധരിക്കണം, എന്തു കുടിക്കണം, ഇത് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ.
എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, എന്ത് കുടിക്കണം, ഇത് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ.
എന്നാൽ വചനം പഠിപ്പിക്കുന്നു, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവും അല്ല.
എന്നാൽ വചനം പഠിപ്പിക്കുന്നു, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും അല്ല.
പിന്നെ എന്താണ്?
പിന്നെ എന്താണ്?
വായിച്ചേ.
വായിച്ചേ.
പ്രത്യുത
ഭക്ഷണവും പാനീയവും അല്ല, പ്രത്യുത
ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത
നീതിയും സമാധാനവും
നീതിയും സമാധാനവും
നീതിയും സമാധാനവും
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
ആത്മാവിലുള്ള സന്തോഷവുമാണ്.
വലതുകരം ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ,
വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന ഇന്നത്തെ നമ്മുടെ ജീവിത അവസ്ഥയിൽ നമ്മുടെ ഉള്ളിൽ ഒരു ആനന്ദം വേണം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന ഇന്നത്തെ നമ്മുടെ ജീവിത അവസ്ഥയിൽ നമ്മുടെ ഉള്ളിൽ ഒരു ആനന്ദം വേണം.
ഈ ആനന്ദം ഒരു കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് സമ്മാനിക്കുന്നതാണ്.
ഈ ആനന്ദം ഒരു കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് സമ്മാനിക്കുന്നതാണ്.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക.
നമ്മൾ ഇന്ന് എന്തിനെ ഓർത്തുകൊണ്ടാണ് ഭാരപ്പെടുന്നത്?
നമ്മൾ ഇന്ന് എന്തിനെ ഓർത്തുകൊണ്ടാണ് ഭാരപ്പെടുന്നത്?
എന്തിനെ ഓർത്തുകൊണ്ടാണ് ഭാരപ്പെടുന്നത്?
എന്തിനെ ഓർത്തുകൊണ്ടാണ് ഭാരപ്പെടുന്നത്?
ഈ ഭാരപ്പെടുന്ന എല്ലാ വിഷയങ്ങളും തന്നെ ഈ ഭൂമിയോട് ബന്ധപ്പെട്ട ഭൗമികമായ കാര്യങ്ങളാണ്.
ഈ ഭാരപ്പെടുന്ന എല്ലാ വിഷയങ്ങളും തന്നെ ഈ ഭൂമിയോട് ബന്ധപ്പെട്ട ഭൗമികമായ കാര്യങ്ങളാണ്.
ഇന്നല്ലെങ്കിൽ നാളെ മണ്ണോട് മണ്ണായിട്ട് തീരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പലരും ഭാരപ്പെടുന്നത്.
ഇന്നല്ലെങ്കിൽ നാളെ മണ്ണോട് മണ്ണായിട്ട് തീരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പലരും ഭാരപ്പെടുന്നത്.
ഈ ശുശ്രൂഷയിൽ പലതരത്തിലുള്ള ഭാരം അനുഭവിക്കുന്നവരുണ്ടല്ലോ.
ഈ ശുശ്രൂഷയിൽ പലതരത്തിലുള്ള ഭാരം അനുഭവിക്കുന്നവരുണ്ടല്ലോ.
സൽപ്പേര്, പേര് നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ടല്ലോ.
സൽപ്പേര്, പേര് നഷ്ടപ്പെട്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ടല്ലോ.
എന്നെക്കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, എന്നെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാക്കഥകൾ പറയുന്നുണ്ടല്ലോ എന്നിങ്ങനെ സ്വന്തം പേര് നഷ്ടപ്പെട്ടതിനോർത്ത് ഭാരപ്പെടുന്നവരുണ്ടാവും.
എന്നെക്കുറിച്ച് മറ്റുള്ളവര് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, എന്നെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാ കഥകൾ പറയുന്നുണ്ടല്ലോ എന്നിങ്ങനെ സ്വന്തം പേര് നഷ്ടപ്പെട്ടതിനോർത്ത് ഭാരപ്പെടുന്നവരുണ്ടാവും.
എന്നാൽ നീ ഓർക്കേണ്ട കാര്യം, ഈ പേര് നിനക്ക് തന്നത് ദൈവമാണ്.
എന്നാൽ നീ ഓർക്കേണ്ട കാര്യം, ഈ പേര് നിനക്ക് തന്നത് ദൈവമാണ്.
ഈ ഭൂമിയിൽ നീയായി നേടിയതല്ല, ദൈവം നിനക്ക് സമ്മാനിച്ചതാണ്.
ഈ ഭൂമിയിൽ നീയായി നേടിയതല്ല, ദൈവം നിനക്ക് സമ്മാനിച്ചതാണ്.
നഷ്ടപ്പെട്ടത് ദൈവം നിനക്ക് തിരിച്ചു തരും.
നഷ്ടപ്പെട്ടത് ദൈവം നിനക്ക് തിരിച്ചു തരും.
ഈ ഭൂമിയിൽ മറ്റുള്ളവർ പറയുന്ന വാക്കുകളിലല്ല നിന്റെ ആനന്ദം സമാധാനം അടങ്ങേണ്ടത്, മറിച്ച് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തിലാണ്.
ഈ ഭൂമിയിൽ മറ്റുള്ളവർ പറയുന്ന വാക്കുകളിലല്ല നിന്റെ ആനന്ദം സമാധാനം അടങ്ങേണ്ടത്, മറിച്ച് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തിലാണ്.
വളർത്തിയ മകൻ വല്ലാണ്ട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു എന്ന് സങ്കടപ്പെടുന്ന അപ്പ, അപ്പനൊരു കാര്യം ഓർക്കണം.
വളർത്തിയ മകൻ വല്ലാണ്ട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു എന്ന് സങ്കടപ്പെടുന്ന അപ്പ, അപ്പനൊരു കാര്യം ഓർക്കണം.
അപ്പൻ വളർത്തിയ മകനുണ്ടല്ലോ, അത് ദൈവം തന്ന മകനാണ്.
അപ്പൻ വളർത്തിയ മകനുണ്ടല്ലോ, അത് ദൈവം തന്ന മകനാണ്.
ദൈവം തന്ന മകനാണ്.
ദൈവം തന്ന മകനാണ്.
ആ മകനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൽ ആനന്ദം നിറയാൻ ആഗ്രഹിക്കൂ.
ആ മകനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൽ ആനന്ദം നിറയാൻ ആഗ്രഹിക്കൂ.
ആ വിഷയത്തെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്തോറും ഭാരപ്പെടുന്തോറും ആ സംഭവം നമ്മളെ പീഡിപ്പിക്കും.
ആ വിഷയത്തെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്തോറും ഭാരപ്പെടുന്തോറും ആ സംഭവം നമ്മളെ പീഡിപ്പിക്കും.
മകൻ പറഞ്ഞ ചീത്ത വാക്കുകൾ നമ്മളെ പീഡിപ്പിക്കും.
മകൻ പറഞ്ഞ ചീത്ത വാക്കുകൾ നമ്മളെ പീഡിപ്പിക്കും.
മകൻ അപ്പന് നേരെ കൈ ഉയർത്തിയത് വേദനിപ്പിക്കും.
മകൻ അപ്പന് നേരെ കൈ ഉയർത്തിയത് വേദനിപ്പിക്കും.
എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയിട്ട് ഇവൻ എന്നോട് ഇങ്ങനെയാണല്ലോ ചെയ്തതെന്ന് വിഷമിക്കണ്ട.
എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയിട്ട് ഇവൻ എന്നോട് ഇങ്ങനെയാണല്ലോ ചെയ്തതെന്ന് വിഷമിക്കണ്ട.
അതിനെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നീ ഭാരപ്പെടും.
അതിനെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നീ ഭാരപ്പെടും.
നീ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂ.
നീ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തിന് വേണ്ടി പ്രാർത്ഥിക്കും.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
ഇന്നത്തെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ നിനക്ക് വേണ്ടത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്.
ഇന്നത്തെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ നിനക്ക് വേണ്ടത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.